മലപ്പുറം മേൽമുറിയിൽ പൊലീസ് പിടികൂടിയ സ്ഫോടക വസ്തുക്കൾ നിർവീര്യമാക്കുന്നതിനിടയിൽ തീപിടുത്തം. മേൽമുറി പടിഞ്ഞാറേമുക്കിലാണ് സംഭവം. ഷഹദ് റഹ്മാൻ ചേരുന്നുണ്ട് വിശദാംശങ്ങളുമായി. ഷഹദ്, ആ, മതിയായ മുൻകരുതലുകളില്ലാതെയാണോ ഈ സ്ഫോടക വസ്തുക്കൾ നിർവീര്യമാക്കാൻ ശ്രമിച്ചത്? എന്താണ് ലഭിക്കുന്ന വിവരം?
നിലവിലെ സാഹചര്യത്തിൽ നമുക്കറിയാം, എല്ലായിടത്തും കനത്ത വേനലാണ്. അതുകൊണ്ട് തന്നെ ഈ കുന്നും പ്രദേശവും അതുപോലെ തന്നെ വയൽ പ്രദേശങ്ങളിലുമൊക്കെ തന്നെ സാധാരണഗതിയിൽ ഒരു തരത്തിലുള്ള പ്രകോപനമില്ലാതെ തന്നെ ഇത്തരത്തിൽ പുല്ലുകളൊക്കെ കത്തി അമരുന്ന ഒരു സാഹചര്യമുണ്ട്. അതിനിടയിലാണ് ഇത്തരത്തിൽ ഈ സ്ഫോടക വസ്തുക്കൾ നിർവീര്യമാക്കാനുള്ള ശ്രമം പോലീസ് ഇത്തരത്തിൽ ആളൊഴിഞ്ഞ ഒരു പറമ്പിൽ നടത്തിയിട്ടുണ്ടായിരുന്നത്. ആ ഘട്ടത്തിലാണ് ഇത് ആള് പടരുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. പടിഞ്ഞാറേ മുക്കിലെ സ്വകാര്യ വ്യക്തിയുടെ പറമ്പിലാണ് ഇത്തരത്തിൽ ഈ സ്ഫോടക വസ്തുക്കൾ നിർവീര്യമാക്കാൻ എത്തിയിട്ടുണ്ടായിരുന്നത്. അവിടെയാണ് ഒന്നാകെ ഇത് ആളി പടരുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. പിന്നീട് ഏറെ പരിശ്രമത്തിനൊടുവിൽ ഈ തീ അണയ്ക്കാൻ സാധിച്ചു എന്നുള്ളതാണ് ആശ്വാസകരമായ കാര്യം. അതോടൊപ്പം തന്നെ മഞ്ചേരി കാവന്നൂരിൽ ഒരു തീപിടുത്തം ഉണ്ടായിട്ടുണ്ടായിരുന്നു. റോഡിനരികിലായി കൂട്ടിയിട്ട മാലിന്യത്തിനാണ് തീ പിടിച്ചിട്ടുണ്ടായിരുന്നത്. മാലിന്യത്തിൽ നിന്നും തീ വലിയ രീതിയിൽ കത്തിപ്പടരുന്ന ഒരു സാഹചര്യം ഉണ്ടായി. പിന്നെ ഫയർഫോഴ്സ് എത്തിയാണ് ഈ തീ അണയ്ക്കുന്ന നടപടി സ്വീകരിച്ചത്.
ശരി, മലപ്പുറം മേൽമുറിയിലാണ് സംഭവം. പോലീസ് പിടികൂടിയ സ്ഫോടക വസ്തുക്കൾ നിർവീര്യമാക്കുന്നതിനിടയിലാണ് തീപിടുത്തമുണ്ടായത്. ഷഹദ് റഹ്മാനാണ് വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങൾ നൽകിയത്.